കാട്ടാന ആക്രമണത്തിൽ മരിച്ച പരിമളത്തിന്റെ കുടുംബത്തിന് 3 ദിവസത്തിനുള്ളിൽ നഷ്ടപരിഹാര തുക നൽകും. കാട്ടാന ആക്രമണത്തിൽ പരിമളം മരിച്ച് 2 മാസം പിന്നിട്ടിട്ടും നഷ്ടപരിഹാരം നൽകാത്ത വാർത്ത കഴിഞ്ഞ ദിവസം idukki vision പുറം ലോകത്തെ അറിയിച്ചിരുന്നു. ഈ വാർത്തയ്ക്ക് പിന്നാലെയാണ് വനംവകുപ്പിന്റെ ധൃതി പിടിച്ചുള്ള ഇടപെടൽ. പണം ട്രഷറിയിൽ എത്തിയതായും 3 ദിവസത്തിനുള്ളിൽ ബന്ധുക്കളുടെ അക്കൗണ്ടിലേക്ക് കൈമാറുമെന്നും പഞ്ചായത്ത് അധികൃതരെ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ അറിയിച്ചു.
ജനുവരി 8-നാണ് എസ്റ്റേറ്റിൽ ജോലിക്ക് പോകുന്നതിനിടെ പരിമളത്തിന് നേരെ കാട്ടാനയുടെ ആക്രമണമുണ്ടായത്. കാട്ടാനയുടെ ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റ പരിമളത്തെ ആദ്യം അടുത്തുള്ള ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. തുടർന്ന് തേനി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയെങ്കിലും ജീവൻ രക്ഷിക്കുവാനായില്ല. പരിമളത്തിന്റെ മരണത്തെ തുടർന്ന് വലിയ പ്രതിഷേധമാണ് മേഖലയിൽ ഉയർന്നു വന്നത്. ഇതിനെ തുടർന്ന് ഗവൺമെന്റ് 10 ലക്ഷം രൂപ ധനസഹായവും മക്കൾക്ക് ജോലിയും നൽകുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. അടിയന്തര ധനസഹായമായി 50,000 രൂപ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പരിമളത്തിന്റെ എസ്റ്റേറ്റ് ലയത്തിലെത്തി നൽകുകയും ചെയ്തു. എന്നാൽ പിന്നീട് യാതൊരുവിധ നടപടിയും ഉണ്ടായില്ല. ഈ വാർത്ത കഴിഞ്ഞ ദിവസം idukki vision റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതിനെ തുടർന്നാണ് വനംവകുപ്പ് അടിയന്തര നടപടിയുമായി രംഗത്ത് വന്നത്.
പരിമളവുമായിട്ട് ബന്ധപ്പെട്ട് ആനയുടെ അക്രമത്തിൽ മരിച്ച ദാരുണമായ ഒരു സംഭവം അവിടെ ഉണ്ടാവുകയുണ്ടായി. അന്ന് തന്നെ ഈ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ അന്നത്തെ ചെലവിന് വേണ്ടിയിട്ടുള്ള ഒരു 50,000 രൂപ അന്ന് തന്നെ വീട്ടിലെത്തിച്ച് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് കൊടുത്തിരുന്നു. വീണ്ടും 4.5 ലക്ഷം രൂപ ബാക്കി ഫസ്റ്റ് ഗഡുവായി 5 ലക്ഷം രൂപ അനുവദിച്ചു. അതിൽ 4.5 ലക്ഷം രൂപ ട്രഷറിയിൽ ആ പൈസ ആയിട്ടുണ്ട്. ട്രഷറിയിൽ നിന്ന് ഇവരുടെ അക്കൗണ്ടിലേക്ക് ഇതുവരെയും വന്നിട്ടില്ല എന്നുള്ള ഒരു പ്രശ്നമാണ് നിലനിൽക്കുന്നത്. ഏതാണ്ട് ഒരു 2-3 ദിവസത്തിനുള്ളിൽ ട്രഷറിയിൽ നിന്ന് അവരുടെ അക്കൗണ്ടിലേക്ക് ആ പണം എത്തും. അപ്പോൾ അന്ന് ഗവൺമെൻറ് പ്രഖ്യാപിക്കപ്പെട്ടിരുന്ന ആ 10 ലക്ഷം രൂപയും ബാക്കിയുള്ള പൈസ എന്ന് പറയുന്ന സമയബന്ധിതമായിട്ട് 2-3 സർട്ടിഫിക്കറ്റുകൾ റെഡിയായി കൊടുക്കേണ്ടതുണ്ട്. അത് കൊടുക്കുന്ന മുറയ്ക്ക് ആ പൈസ കൂടി അവരുടെ അക്കൗണ്ടിലേക്ക് എത്തിച്ചേരും.
ഇതേസമയം ജോലി നൽകുമെന്നുള്ള വാഗ്ദാനത്തെക്കുറിച്ച് വനംവകുപ്പ് വ്യക്തതയൊന്നും വരുത്തിയിട്ടില്ല. ആദ്യഘട്ടമായി 4.5 ലക്ഷം രൂപയാകും നൽകുക. ബാക്കി 5 ലക്ഷം രൂപ പിന്നീട് നൽകുമെന്നാണ് വനംവകുപ്പ് അറിയിച്ചിട്ടുള്ളത്. ഇതേസമയം ഇനിയും നഷ്ടപരിഹാര തുക ലഭിക്കാത്ത നിരവധി ആളുകളാണ് ജില്ലയിലുള്ളത്. Aneesh PA, Idukki vision news.